ജമ്മുകശ്മീരിൽ ബി ജെ പി വിരുദ്ധ മുന്നണി അധികാരത്തിൽ വരുമെന്ന് നാഷണൽ കോൺഫറൻസ് അധ്യക്ഷൻ ഫാറൂഖ് അബ്ദുള്ള ഫലപ്രഖ്യാപനത്തിന് ശേഷം മുഖ്യമന്ത്രി തീരുമാനിക്കും വരുന്ന സർക്കാരിന് മുന്നിൽ ഒരുപാട് വെല്ലുവിളികളുണ്ട് നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിനൊപ്പം ചേരാൻ പി ഡി പി ആഗ്രഹിക്കുന്നുവെന്നും എല്ലാ പിന്തുണയും സ്വാഗതം ചെയ്യുന്നുവെന്നും ഫാറൂഖ് അബ്ദുള്ള പറഞ്ഞു അഞ്ച് എം എൽ എമാരെ നാമനിർദ്ദേശം ചെയ്യാനുള്ള കേന്ദ്ര നിയമത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും ഫാറൂഖ് അബ്ദുള്ള റിപ്പോർട്ടറിനോട് പറഞ്ഞു ജമ്മുകശ്മീരിൽ ജനവിധി അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി ഇപ്പോൾ റിപ്പോർട്ടർ ടി വിക്ക് ചേരുന്നത് നാഷണൽ കോൺഫറൻസ് പ്രസിഡൻറ്റ് ഫാറൂഖ് അബ്ദുള്ളയാണ് നമസ്കാരം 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 എന്ന് പറയണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ നിലയ്ക്ക് ആദ്യം തുടങ്ങുന്നത് ഇലക്ഷൻ കാ റിസൾട്ട് കല്ലായക ക്യാ ഉമ്മീദാക്കുക ഉമ്മീദ് അച്ഛ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് बहुमत से सरकार बनाई थी। ये एक्सिट पोल सही है तो आ, इंडिया अलायंस इंटरनेशनल कांग्रेस नेशनल कॉन्फ्रेंस ज़्यादा सीटें जीतेंगे बिल्कुल जीतेंगे और आज तो हमें खुशी इस बात के भी है कि जो दूसरी पार्टी है पीडीपी वगैरह वो भी हमारे साथ आना चाहते हैं और एक मजबूत हुकूमत बनाना चाहते हैं ये बहुत अच्छा है ये अकेला सरकार बन सकता है सरकार अकेला बनाने में भी अच्छा है मगर अगर दूसरे साथी भी आते हैं तो एक मजबूत सरकार बनती है पीडीपी समर्थन करेगी कर रहा है हम बड़े खुश हैं कि बहुत अच्छी बात है नफरत खत्म हो जाएगी हम लोग इकट्ठे चलेंगे इंडिपेंडेंट कैंडिडेट का इच्छा क्या है यह समर्थन करेंगे देखिए अगर है? वो करेंगे हम लोग कभी नहीं कहेंगे मत करो अच्छी बात है सब इकट्ठे चलेंगे आगे बढ़ेंगे सत्ता में तो आपका मुख्यमंत्री कौन है ये केरला के साथ मैं नहीं हूँ ये तो पहले मैं क्लियर कर दूँ जो बनेगा इन वो लोग बैठेंगे पार्टीज बैठेंगे और मुख्यमंत्री बनाएंगे ये अगर ज़रूरत पड़ता हो ये पीडीपी का समर्थन आप मांगेंगे वो तो खुद आ रहे हैं अच्छा बात क्या है कि उन्होंने ऑफ़र किया है हम एक्सेप्ट करता है जीतने का बाद आपका चैलेंजेस क्या है ना आगे आने वाला बहुत चैलेंजेस बहुत चैलेंजेस अनएम्प्लॉयमेंट है इंफ्लेशन है डेवलपमेंट करना है हॉस्पिटल्स लैक पैरामेडिकल स्टाफ दे लैक नर्सेस आर स्कूल्स नीड टीचर्स आर कॉलेजेस नीड टीचर्स डन i can't tell you that government will have nightmares. the nominated governor sapco, lieutenant governor sapco nominate when the state government hmm. its powers should be with the state government to nominate. Hmm. they are the ones who nominate. Hmm. he is representing delhi. Yes. so he has no right to rep to then nominate. We We will go to Supreme Supreme Court Court. if he does so. We hope we'll get justice from ഇതാണ് സുപ്രീംകോടതിയിൽ പോകും ഈ അഞ്ച് നോമിനേറ്റഡ് എം എൽ എമാരെ നിയമിക്കാനുള്ളൊരു നിയമം വരുന്നുണ്ട് അതിനെതിരെ സുപ്രീം കോടതിയിൽ പോകും തികഞ്ഞ ആത്മവിശ്വാസമാണ് ഫാറൂഖ് അബ്ദുള്ള സാഹബ് പ്രകടിപ്പിക്കുന്നത് ജമ്മു കശ്മീരിൽ നിന്നും ശ്രീനഗറിൽ നിന്നും ക്യാമറമാൻ വിജിത് ഊർക്കടവിനൊപ്പം റിപ്പോർട്ടർ ആദിൽ പാലോട്ട് ഇൻ റിപ്പോർട്ടർ ശ്രീനഗർ കശ്മീരിൻ്റെ ആസ്ഥാനമായ ശ്രീനഗറിൽ നിന്ന് തത്സമയം ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുകയാണ് ഗുഡ് ഈവനിങ് ആദിൽ പാലോട് ആ കുന്നുകൾക്കും താഴ്വരകൾക്കുമെല്ലാം ചൂടുപിടിക്കാൻ തണുത്തുകിടക്കുന്ന ആ മലനിരകൾക്ക് ചൂടുപിടിക്കാൻ ഇനി മണിക്കൂറുകളുടെ സമയം മാത്രമാണ് ശേഷിക്കുന്നത് പത്തു വർഷത്തിന് ശേഷമാണ് കശ്മീരി ജമ്മു കശ്മീരി ജനത വിധി എഴുതിയത് അത് അവിടുത്തെ അനുച്ഛേദം മുന്നൂറ്റി എഴുപത് റദ്ദാക്കപ്പെട്ടതിനെതിരായ വിധിയായി മാറുമെന്നാണ് ഇന്ത്യാ സഖ്യത്തിൻ്റെ പ്രതീക്ഷ ഇനി ഒരു പക്ഷേ പൂർണാർത്ഥത്തിൽ തങ്ങൾക്ക് ആ പബ്ലിക് മാൻഡേറ്റ് ലഭ്യം ില്ലെങ്കിൽ പി ഡിപിയുടെ പിന്തുണ ഇപ്പോഴേ ഉറപ്പിക്കുന്നുണ്ടോ എൻ സിയും കോൺഗ്രസും ഉറപ്പായും അങ്ങനെ തന്നെയാണ് നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം കരുതുന്നത് അത് നമ്മളോട് റിപ്പോർട്ട് ടിവിയോട് സംസാരിച്ച നാഷണൽ കോൺഫറൻസ് പ്രസിഡന്റ് ഫാറൂഖ് അബ്ദുള്ളയുടെ വാചകങ്ങളിലും പ്രതികരണത്തിലും വ്യക്തവുമാണ് സ്വാഭാവികമായും പി ഡി പിയുടെ കൂടി സഹായത്തോടെ ഒരു സ്ഥിരതയുള്ള സർക്കാർ രൂപീകരിക്കുകയാണ് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം ദേശീയ തലത്തിൽ പി ഡി പി ഇന്ത്യ മുന്നണിക്കൊപ്പമാണ് പക്ഷേ ഇവിടെ നാഷണൽ കോൺഫറൻസിൻ്റെ ചില തടസ്സവാദങ്ങളെ തുടർന്ന് പി ഡി പിയെ ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെടുത്താൻ നേരത്തെ കഴിഞ്ഞിരുന്നില്ല ഏതായാലും വലിയ രൂപത്തിലുള്ള മത്സരം അത് കാലാവസ്ഥ പോലെയല്ല വലിയ ചൂട് മത്സരത്തിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ ഉണ്ട് എന്നുള്ളതാണ് പത്ത് വർഷങ്ങൾക്ക് ശേഷം നിയമസഭയിലേക്ക് മത്സരം നടക്കുന്നു ഞാനുള്ളത് അടുത്ത ദിവസങ്ങളിൽ വലിയ ചർച്ചയാകാൻ പോകുന്ന അല്ലെങ്കിൽ ചർച്ചകൾ നടക്കാൻ പോകുന്ന ജമ്മുകശ്മീരിലെ കോൺഗ്രസ് കമ്മിറ്റി കോൺഗ്രസ് ആസ്ഥാനത്തിന് മുന്നിലാണ് നമുക്ക് അകത്തേക്ക് കയറാം നമ്മൾ നേരത്തെ കോൺഗ്രസ് അധ്യക്ഷൻ താരിഖ് ഖത്തയോട് സംസാരിച്ചിരുന്നു ഖറയോട് സംസാരിച്ചിരുന്നു വലിയ പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ആസ്ഥാനം ഉള്ളത് എന്ന് നമുക്ക് ഇവിടെ വരുമ്പോൾ കാണാനാകും പ്രവർത്തകരും ആഹ്ലാദത്തിലാണ് പ്രത്യേകിച്ച് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ കോൺഗ്രസ് എൻ സി സഖ്യത്തിന് വലിയ മുൻതൂക്കം പ്രവചിക്കപ്പെടുന്നുണ്ട് അപ്പോഴും തൂക്കു സഭ വരുമോ എന്നൊരു ആശങ്കയുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഫാറൂഖ് അബ്ദുള്ളയുടെ വാചകങ്ങളും പ്രകടമാകുന്നത് ഇവിടെ തൂക്കുസഭ വന്നാൽ പോലും കൂടുതൽ പാർട്ടികളുടെ ബി ജെ പി വിരുദ്ധ അംഗങ്ങളുടെ മുഴുവൻ വോട്ട് ശേഖരിക്കാൻ അല്ലെങ്കിൽ അവരുടെ പിന്തുണ ശേഖരിക്കാൻ സമാഹരിക്കാനുള്ള ഉണ്ടാകും അത് തങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് എന്ന് ഫാറൂഖ് അബ്ദുള്ളതിനെ പറഞ്ഞു വയ്ക്കുകയാണ് അതിനൊരു എതിർവാക്ക് ഇല്ല എന്നതും വ്യക്തമാണ് പി പി വരും എന്ന നിലയിൽ തന്നെയാണ് ചർച്ചകൾ സജീവമാകുന്നത് ഏതായാലും ശ്രീനഗറിൽ പ്രത്യേകിച്ച് ജമ്മുകാശ്മീരിലാകെ തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാനുള്ള ആ ഒരു ഒരു കൗതുകത്തിലും അല്ലെങ്കിൽ ആ ഒരു ഒരു പ്രതീക്ഷയിലാണിപ്പോൾ മുന്നണികൾ ഉള്ളത് ഒരു തൂക്കുസഭ വരുമെങ്കിൽ വീണ്ടും രാഷ്ട്രപതി ഭരണത്തിലേക്ക് പോകുമെന്നതടക്കമുള്ള ആശങ്കകളും ഫറൂഖ് തന്നെ വരികയാണെങ്കിൽ അവിടെ തൊട്ടടുത്ത് ഇന്ത്യ സഖ്യത്തിൻ്റെ തൊട്ടടുത്തേക്ക് പ്ലേസ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അഞ്ച് നോമിനേറ്റഡ് അംഗങ്ങളെ അഞ്ച് അംഗങ്ങളെ പുതുതായി നോമിനേറ്റ് ചെയ്യാനുള്ള ഒരു ബില്ല് അണിയറയിൽ നടക്കുന്നുണ്ട് പാസാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് ഗവർണറുടെ ഓഫീസിൽ ലെഫ്റ്റനന്റ് ഗവർണറുടെ ഓഫീസിൽ നടക്കുന്നുണ്ട് എന്ന ശക്തമായ വാർത്തകളുണ്ട് അതിനെതിരെ കോടതി സമീപിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് അങ്ങനെ ഒരു തൂക്കു സഭയാണ് എക്സിറ്റ് പോളുകൾ പലതും പ്രവചിക്കുന്നത് ഇഞ്ചോട് ഇഞ്ച് എന്ന വിധത്തിലാണ് അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്ക് എഡ്ജ് ലഭിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട് അത് ജനവിധിയെ അട്ടിമറി ഒരു രീതിയാകുമെന്നുള്ളതാണ് ഇന്ത്യ സഖ്യ നേതാക്കൾ ഉൾപ്പെടെ പറയുകയും ചെയ്യുന്നത് എങ്ങനെയാണ് അവർ പ്രതിരോധിക്കുക വളരെ പ്രധാനമാണ് ബിനിൽ ആ ചോദ്യം കാരണം തൊണ്ണൂറ് അംഗ സഭയാണ് ഇവിടെ ജമ്മു കാശ്മീരിൽ ഉള്ളത് നമ്മളിപ്പോൾ ശ്രീനഗറിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ ഞാനിപ്പോൾ ഈ ദൃശ്യങ്ങൾ കൂടി കാണാൻ നമുക്ക് ഇവിടെ കോൺഗ്രസ് പാർട്ടിയുടെ ആസ്ഥാനമാണ് ജമ്മു കാശ്മീരിലെ ആസ്ഥാനമാണ് ഇവിടെയാണ് കാര്യങ്ങൾ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത് കോൺഗ്രസ് ആണോ എൻ സി മുഖ്യമന്ത്രിയാണോ വരുന്നത് എന്നതടക്കമുള്ള ചർച്ചകൾ ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട് നമുക്ക് ചോദ്യത്തിലേക്ക് വന്നാൽ ഈ തൊണ്ണൂറ് അംഗങ്ങൾക്ക് പുറമേ അഞ്ച് അംഗങ്ങളെ അഞ്ച് എം എൽ എമാരെ ലഫ്റ്റനൻറ്റ് ഗവർണർക്ക് നേരിട്ട് നിയമിക്കാനും നാമനിർദ്ദേശം ചെയ്യാനുമുള്ള ഒരു നിയമം കേന്ദ്രത്തിൻ്റെ പക്കലുണ്ട് എന്നാണ് അറിയുന്നത് അങ്ങനെയെങ്കിൽ എല്ലാ പവറുമുള്ള എല്ലാ അധികാരങ്ങളുമുള്ള വോട്ടിംഗ് അവകാശമുള്ള ഒരു അഞ്ച് എം എൽ എമാരെ ബി ജെ പിക്ക് കിട്ടുന്നു എന്നൊരു സാധ്യതയാണ് അവിടെ വരുന്നത് അങ്ങനെയെങ്കിൽ തൊണ്ണൂറ് അംഗങ്ങളുള്ള സഭയിൽ നാൽപ്പത്തിയഞ്ച് അംഗങ്ങളുടെ ഭൂരിപക്ഷമാണ് വേണ്ടത് അത് നാൽപ്പത്തിയെട്ട് എന്ന നിലയിലേക്ക് മാറും അതിൽ അഞ്ച് ബി ജെ പിക്ക് ഉറപ്പിക്കാനും ഇനി അഥവാ ഒരു തൂക്ക് സഭയോ എന്തെങ്കിലും അനിശ്ചിത്വമോ വരികയാണെങ്കിൽ കൂടി ബി ജെ പിക്ക് വളരെ വേഗം അധികാരത്തിലെത്താൻ അനായാ അധികാരത്തിലെത്താൻ കഴിയുന്ന ഒരു സാഹചര്യം ഈ നിയമത്തിലൂടെ ലഭ്യമാകുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അതിനെതിരെ വലിയ രൂപത്തിലുള്ള പ്രക്ഷോഭം പ്രതിപക്ഷ കക്ഷികൾ ഉയർത്തുന്നു പ്രത്യേകിച്ച് നാഷണൽ കോൺഫറൻസ് ഉയർത്തുന്നു അതിനെതിരെ സുപ്രീം കോടതിയിൽ പോകും ഭരണഘടനാ വിരുദ്ധമാണ് ജനങ്ങൾ തീരുമാനിക്കുന്ന ജനങ്ങൾ നിശ്ചയിച്ചു വിടുന്ന എം എൽ എ മാർക്ക് സമാനമായി അധികാരമുള്ള എം എൽ എമാരെ എങ്ങനെ ലഫ്റ്റനന്റ് ഗവർണർക്ക് നിയോഗിക്കാനാകും എന്ന ചോദ്യമാണ് പ്രതിപക്ഷ കക്ഷികൾ ഉയർത്തുന്നത് ഏതായാലും ഇത് സംബന്ധിച്ചുള്ള വിവാദവും ഒരു വശത്ത് വലിയ തോതിൽ ചർച്ചയാകുന്നു അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന് വലിയ വിജയം നേടാനാകും എന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ നേതാക്കൾ പങ്കുവയ്ക്കുന്നത് ബിൻ അതിലതായത് നാളെ ഫലമറിയാം നാളെ രാവിലെയോടെ തന്നെ ആദ്യത്തെ ഒരു മണിക്കൂർ രണ്ടു മണിക്കൂറോട് തന്നെ ഫലമറിയാം എട്ട് മണിക്ക് വോട്ട് എണ്ണി തുടങ്ങും സർവ്വസജ്ജമായി റിപ്പോർട്ടർ സംഘം അവിടെ നിന്ന് വാർത്ത എത്തിക്കാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു അല്ലേ ഉറപ്പായും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ തന്നെ നമ്മൾ നാഷണൽ കോൺഫറൻസ് പ്രസിഡൻറ്റിൻ്റെ പ്രതികരണം പ്രേക്ഷകരിലേക്ക് എത്തിച്ചു കഴിഞ്ഞിരുന്നു അത് മലയാളം മാധ്യമം ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു വിവരം പ്രത്യേകിച്ച് വളരെ രാഷ്ട്രീയ പരാമർശങ്ങളടങ്ങിയ ഒരു പ്രതികരണം നൽകുകയാണ് ഒപ്പം ഉടൻ തന്നെ ഇവിടുത്തെ ജമ്മുകശ്മീർ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻറ്റിൻ്റെ പ്രതികരണം കൂടി അല്പസമയത്തിനകം നമുക്ക് നൽകാനാകും അത്തരത്തിൽ എല്ലാ ചലനങ്ങളും നൽകിക്കൊണ്ടുള്ള ഒരു കവറേജ് നമുക്ക് നൽകാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ശ്രീനഗറിൽ നിന്നും ഓക്കെ താങ്ക് യു ആദിൽ പാലോടും ഒപ്പം തന്നെ ക്യാമറമാൻ വിജിത് ഊർക്കടവും ശ്രീനഗറിൽ നിന്ന് തത്സമയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്